Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് SITക്ക് ഹൈക്കോടതി നിർദ്ദേശം. കേസിൽ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് കോടതിയുടെ നിർദ്ദേശം. അതേസമയം എല്ലാം ചെയ്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടിയാണെന്ന് അനന്ത സുബ്രഹ്മണ്യം SITക്ക് മൊഴി നൽകി.
Sabarimala സ്വർണ്ണക്കൊള്ളയിൽ നിർണായകമാവുന്ന ആദ്യ അന്വേഷണ പുരോഗതി റിപ്പോർട്ടാണ് ഇന്ന് SIT ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലുള്ള ഗൂഢാലോചന അന്വേഷിക്കണമെന്ന സുപ്രധാനമായ നിർദ്ദേശം ഹൈക്കോടതി SITക്ക് നൽകിയത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ നേരിട്ട് ഹാജരായി റിപ്പോർട്ട് സീൽ വെച്ച കവറിലാണ് കൈമാറിയത്. തുടർന്ന് ഇടക്കാല ഉത്തരവ് അടച്ചിട്ട കോടതി മുറിയിൽ നൽകി. സ്വർണ്ണക്കൊള്ളയുടെ വിശദവിവരങ്ങൾ കോടതി നേരിട്ട് ചോദിച്ചറിഞ്ഞു. അന്വേഷണവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളും നൽകി. ദേവസ്വം വിജിലൻസ് ഓഫീസറോടും അന്വേഷണ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കുരുക്കുമുറുക്കിക്കൊണ്ട് സുഹൃത്തും സ്പോൺസറുമായ അനന്തസുബ്രഹ്മണ്യം SITക്ക് മൊഴി നൽകി. പാളികൾ ബംഗളൂരുവിൽ കൊണ്ടുപോയി സ്വന്തം വീട്ടിൽ വെച്ചതും അവിടെ നിന്ന് ഹൈദരാബാദിലേക്ക് കൊണ്ടുപോയി നാഗേഷിന് കൈമാറിയതും പോറ്റി പറഞ്ഞിട്ടെന്നാണ് നിർണായക മൊഴി. തനിക്ക് സ്വർണ്ണക്കൊള്ളയിൽ പങ്കില്ല, പോറ്റി പറഞ്ഞത് ചെയ്യുക മാത്രമായിരുന്നു. പോറ്റി ആവശ്യപ്പെട്ടത് പ്രകാരം Sabarimala യിലേക്ക് അന്നദാനമടക്കമുള്ള കാര്യങ്ങൾക്ക് പണം നൽകിയെന്നും മൊഴിയിലുണ്ട്. മണിക്കൂറുകളോളം ചോദ്യം ചെയ്ത ശേഷമാണ് അനന്തസുബ്രഹ്മണ്യത്തെ ഇന്ന് പുലർച്ചെ SIT വിട്ടയച്ചത്. ചോദ്യം ചെയ്യലിനായി വീണ്ടും ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. അതേസമയം മുഖ്യകണ്ണിയായ നാഗേഷിനായി അന്വേഷണം തുടരുകയാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.